എറണാകുളം ജില്ലയിൽ 4 സെന്റ് വരുന്ന ഒരു കൊമേഴ്ഷ്യൽ പ്ലോട്ടും 7 സെന്റ് വരുന്ന ഒരു റെസിഡൻഷ്യൽ പ്ലോട്ടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടിയായ 4 സെന്റ് കൊമേഴ്ഷ്യൽ പ്ലോട്ട് എറണാകുളം ജില്ലയിൽ Aluva പറവൂർ കവലയിൽ നാഷണൽ ഹൈവേ 47 സൈഡിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. നിലവിൽ ഈ പ്ലോട്ട് ഒരു മൊബൈൽ വർക്ക്ഷോപ്പിന് റെന്റിന് നൽകിയിരിക്കുന്നു. ഈ സ്ഥലം കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കായാണ് അനുയോജ്യമായി വരുന്നത്. ഈ പ്ലോട്ടിന് ഓപ്പോസിറ്റായി തന്നെ ഫെഡറൽ ബാങ്ക് സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 4 സെന്റ് പ്ലോട്ടിന് മൊത്തമായി പ്രതീക്ഷിക്കുന്ന വില 1 കോടി രൂപയാണ്. വില Negotiable ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. രണ്ടാമത്തെ പ്രോപ്പർട്ടിയായ 7 സെന്റ് സ്ഥലം എയർപോർട്ട് ജംഗ്ഷനിൽ നിന്നും 1.5 കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ റോഡിൽ നിന്നും 700 മീറ്റർ മാറി ലോറി കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കാണ് അനുയോജ്യമായി വരുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 7 സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,10,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 9846156850. നമ്പർ ഒരിക്കൽ കൂടി 9846156850.